ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. താരമാകാനും ആരാധകരെ നേടാനും സോഷ്യൽ മീഡിയ മതി. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളായി മാറിയ നിരവധി പേരുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ താരമായി മാറിയ സുന്ദരിയാണ് ചൈതന്യ പ്രകാശ്. തന്റെ ഡാൻസ് വീഡിയോകളിലൂടെയും റീലുകളിലൂടെയുമാണ് ചൈതന്യ താരമായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോളോവേഴ്സുള്ള ചൈതന്യ മിനി സ്ക്രീനിലും സിനിമയിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയും ചൈതന്യ ആരാധകരെ നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ ചൈതന്യ പങ്കുവച്ച പോസ്റ്റ് ചർച്ചയായി മാറുകയാണ്. തന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തെക്കുറിച്ചാണ് പോസ്റ്റിൽ ചൈതന്യ സംസാരിക്കുന്നത്. തനിക്ക് ഒരു സർജറിക്ക് വിധേയമാകേണ്ടി വന്നുവെന്നാണ് താരം പറയുന്നത്. തലയിലാണ് ചൈതന്യയ്ക്ക് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നത്. തലയിൽ കെട്ടോടെയാണ് താരം തന്റെ അവസ്ഥ വിവരിക്കുന്നത്. പോയ വർഷം തന്നെ അലട്ടിയൊരു സൈനസ് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. നാല് തവണ കഠിനമായ വേദന വന്നു. തുടർന്നാണ് സർജറി മാത്രമേയുള്ളൂ പോംവഴി എന്ന് തിരിച്ചറിയുന്നതും സർജറി നടത്താൻ തീരുമാനിക്കുന്നതുമെന്നാണ് ചൈതന്യ കുറിപ്പിൽ പറയുന്നത്. എന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങനെയാകും തുടങ്ങുക എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. It's okay. ജീവിതം എല്ലായ്പ്പോഴും പ്ലാൻ ചെയ്ത പോലെ പോകില്ല. അത് ഓക്കെയാണ്. കഴിഞ്ഞ വർഷം ഇൻഫെക്റ്റായ ഒരു സൈനസ് ഉണ്ടായിരുന്നു എനിക്ക്. വേദനയേറിയ നാല് തവണ. സർജറി മാത്രമായിരുന്നു ഏക പോംവഴി. അങ്ങനെ ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ ഞാനത് ചെയ്തു. എന്റെ ഈ വർഷം ഇങ്ങനെയാകും തുടങ്ങുകയെന്ന് ഞാൻ സങ്കല്പിച്ചിരുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയതിൽ ഞാൻ സന്തുഷ്ടയാണ്. ചിലപ്പോൾ കഠിനമായ തീരുമാനങ്ങൾ നല്ല ദിവസങ്ങളിലേക്ക് നമ്മളെ നയിക്കും. വരുന്നതുപോലെ നേരിടുക, പ്രതീക്ഷയോടെ സമീപിക്കുക, ഈ യാത്രയെ വിശ്വസിക്കുക, താരം പോസ്റ്റിൽ കുറിച്ചു. ചൈതന്യയുടെ കുറിപ്പും വീഡിയോയും വൈറലായി മാറുകയാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ദിൽഷ പ്രസന്നൻ അടക്കമുള്ള സോഷ്യൽ മീഡിയ താരങ്ങളും കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. വേഗം തന്നെ ചൈതന്യയ്ക്ക് സുഖം പ്രാപിക്കാൻ സാധിക്കട്ടെ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സോഷ്യൽ മീഡിയയുടെ പ്രിയങ്കരിയാണ് ചൈതന്യ. കുട്ടിക്കാലം മുതൽ നൃത്തം പഠിച്ചിട്ടുള്ള വ്യക്തിയാണ് ചൈതന്യ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ടിക്ടോക്ക് വീഡിയോ ചെയ്തു തുടങ്ങുന്നത്. എന്നാൽ അതൊന്ന് പച്ചപിടിച്ചു വന്നപ്പോഴേക്കും ടിക്ടോക്ക് പൂട്ടിപ്പോവുകയായിരുന്നു. പിന്നീട് ഇൻസ്റ്റഗ്രാം റീൽസിലേക്ക് മാറുകയായിരുന്നു. ജനമനസ്സിൽ പതിഞ്ഞ കഥാപാത്രങ്ങളെ പുനഃസൃഷ്ടിക്കുന്ന ആശയം ക്ലിക്കായെന്നാണ് ചൈതന്യ പറയുന്നത്. താരത്തിന്റെ വീഡിയോകളും റീക്രിയേഷനുമൊക്കെ ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. ചൈതന്യയുടെ വീഡിയോ ബോളിവുഡിലും ക്ലിക്കായിരുന്നു. തുടർന്ന് ബോളിവുഡ് സൂപ്പർ താരം രൺബീർ കപൂർ ചൈതന്യയ്ക്കൊപ്പം റീൽ ചെയ്തത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഒരു സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായാണ് രൺബീർ ചൈതന്യയ്ക്കൊപ്പം റീൽ ചെയ്തത്.